പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാൽ
ഷെമിക്ക് എന്താ
എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറേ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും. ഇനി വേണ്ട, ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇനി ചിലപ്പം ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം.
T T family ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് തെറികളും ഏറ്റുവാങ്ങുന്ന ഒരു ഫാമിലി വ്ളോഗിങ് ചാനലാണ്. തുടക്കത്തിൽ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി അങ്ങോട്ട് പറയട്ടെ. ഈ ടൈപ്പ് ഓഫ് കോണ്ടന്റുകൾ കാണാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും അറിയാതെ ഈ ഒരു വീഡിയോ വന്ന് കാണാൻ കയറിയിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് കോണ്ടന്റ് ആയിരിക്കത്തില്ല ഇഷ്ടം. എനിക്ക് മിക്സഡ് ഓഡിയൻസ് ആണ്. എനിക്ക് ഈ ഒരു ഫാമിലി വ്ളോഗിങ്, ആൾക്കാരുടെ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ചർച്ച ചെയ്യുന്നത് കാണാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ കാണാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു മിക്സഡ് ഓഡിയൻസ് ആണ്. ചില ആളുകൾക്ക് ചില വീഡിയോകൾ ഇഷ്ടപ്പെടത്തില്ല. ചിലപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് കണ്ടന്റ് ഇഷ്ടപ്പെടാത്ത ആളുകൾ, ഞാനതാ പറഞ്ഞത്, കാണാൻ അറിയാതെ കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പായി പോവുക. ഒരു കാരണവശാലും ഇവൻ വീണ്ടും വീണ്ടും ഇതാണല്ലോ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാതിരിക്കുക, പണി തരാതിരിക്കുക. ഒന്നാമത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ഈ ചാനലിന് മുട്ടം പണി കിട്ടിയിരിക്കുക. അതിനിടയ്ക്ക് നിങ്ങളും കൂടെ ദ്രോഹിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കപ്പ് ഓഫ് ടീ ആയിരിക്കത്തില്ല ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാണണ്ട, നിങ്ങൾ നിങ്ങൾ മാറി നിൽക്കുക, അതായിരിക്കും നല്ലത്. എന്തിനാണ് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ കണ്ട് നിങ്ങളെ സമയം കളയണ്ട. ചിലപ്പോൾ നാളെയോ അല്ലെങ്കിൽ അടുത്ത എൻ്റെ ഒരു വീഡിയോ എന്തെങ്കിലും സോഷ്യൽ ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കോണ്ടന്റ് ആയിരിക്കും, അത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അല്ലാതെ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് പണി തരല്ലേ. കാരണം ഒന്നാമത് നമ്മുടെ വീഡിയോ പുതുതായിട്ടുള്ള ആളുകളിലേക്ക് പോകുന്നില്ല, അതുകൊണ്ടാണ്. ഉള്ള ആളുകൾ ഇങ്ങനെ ചാടി പോകരുത്. പിന്നെ പുതുതായിട്ട് ആരുടെയെങ്കിലും അടുത്തേക്ക് എങ്ങനെയെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, പിന്നെ ഒരു ലൈക്കും തരിക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോവാം. T T family. അപ്പോൾ ഇന്ന് രാവിലെ ഈ tt family എന്ന് പറയുന്ന ചാനലിൽ, അവരുടെ ചാനലിൽ ഒരു ക്യു ആൻഡ് എ സെഷൻ അവർ ചെയ്ത് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാനപ്പോൾ ആ വീഡിയോ കണ്ടു. ഞാൻ ഇവരുടെ സ്ഥിരം ഒരു ഫോളോവർ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഒരു മൂന്നാല് വീഡിയോ ഇവരുമായി റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഗതി കൂടുതലും ആളുകൾക്ക് അറിയാമായിരിക്കും, ഇവരെ പറ്റി ഒരു ഐഡിയ ഉള്ളവരായിരിക്കും ഈ ഒരു വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. ഭർത്താവിന് ഭാര്യയെക്കാട്ടിലും ഇച്ചിരി പ്രായം കുറവാണ്, അതാണ് ഇവരുടെ ഒരു പ്രശ്നം. അതിന്റെ പേരിലാണ് ഇവർ ഒരുപാട് വിമർശനങ്ങളും തെറിവിളികളും ഏൽക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ അതൊരു സൈഡിൽ കൂടെ എന്നും കേട്ടോണ്ടേ ഇരിക്കും, അതിനകത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചെയ്യരുതേ എന്നേ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളോട് പറയുള്ളൂ. പക്ഷെ ഭൂരിഭാഗം ആളുകളും അത് ചെയ്യും, ചെയ്യട്ടെ. ഞാൻ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയും വാ എന്നും മൂടിക്കെട്ടാൻ നമുക്ക് പറ്റില്ലല്ലോ. പക്ഷെ ഇന്ന് രാവിലെ ഇവരുടെ ഈ ഒരു ക്യു ആൻഡ് എ സെക്ഷൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ട് സങ്കടവും വന്നു കേട്ടോ. അവർ ചില കാര്യങ്ങൾ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, ആദ്യമായിട്ടാണ് എനിക്ക് ഇവരുടെ ഒരു വീഡിയോ കണ്ടിട്ട് സങ്കടം തോന്നി. എനിക്ക് ഇച്ചിരി സങ്കടം തോന്നി തോന്നിയിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ, ഈ അടുത്തായിട്ട് ഇവർക്ക് ഒരു കുഞ്ഞ് ആയപ്പോഴത്തേക്ക് അത് അബോർട്ടായി പോയി ആ ഒരു സ്ത്രീക്ക്. അപ്പൊ അത് കണ്ടപ്പോഴും നമുക്ക് അവരുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ സത്യം പറഞ്ഞ വിഷമം തോന്നി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോയിൽ എനിക്ക് കുറച്ച് ഭാഗങ്ങൾ കേട്ടപ്പോൾ ലിറ്ററലി ഒരു ഒരു സങ്കടവും തോന്നി. അതോടൊപ്പം തന്നെ ചില പോർഷൻസ് കേട്ടപ്പോഴത്തേക്ക് ആ പയ്യനെ രണ്ട് തെറി പറയാനും തോന്നി. എടാ മോനെ, നീ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നീ പറയുന്നത് നിന്റെ വിവരക്കേടാ, സത്യമായിട്ടും നിന്റെ വിവരക്കേടാ. ഒരിക്കലും ഒരാൾക്കും നിന്നോട് യോജിക്കാൻ പറ്റത്തില്ല. ഈ പണ്ടത്തെ ചില പ്രായമേറിയ ആളുകൾ, ഇപ്പോൾ ജീവിക്കുന്ന പ്രായമേറിയ ആളുകളുടെ ഒരു ഒരു നിർബന്ധമുണ്ട്, എനിക്ക് ഇത്ര പിള്ളേർ വേണം, എനിക്ക് അത്രയും പിള്ളേർ വേണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇവനിലുണ്ട്. അത് വ്യക്തമായിട്ട് ഇവൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ സ്ത്രീ ഒന്ന് അബോർട്ടായി പോയതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർക്കിനി പുതിയൊരു കുട്ടി വേണമെന്ന് അവർക്ക് ആഗ്രഹം വരത്തില്ല. ഒന്നാമത് അവർക്ക് ഇത്ര ഏജായി, ഇനി വീണ്ടും അവർ ക്യാരിങ് ആയാലും എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്ന് വീണ്ടും ഒരു കുഞ്ഞ് ഇല്ലാതെയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അമ്മയും സഹിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഇവൻ ആ സ്ത്രീയെ ഫോഴ്സ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. നിങ്ങൾ ആദ്യമേ ആദ്യമേ എനിക്ക് ഇവനോടുള്ള ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ ഒരു വിമർശനം, ഇവൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ ഒരു പോർഷനിലാണ്. നിങ്ങൾ ഈ ഭാഗം ഒന്ന് കണ്ടേ,
ഓക്കെ,
അടുത്ത പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ? ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് ഷെഫി, ഒരുപാട് ഇഷ്ടം നിങ്ങളെ പ്രത്യേകിച്ച് ആയുഷ്, പ്രത്യേകിച്ച് ആയുഷു.
പ്രത്യേകിച്ച് ആയുഷു ഈ കമന്റ് വായിക്കണം.
ഈ കമന്റ് വായിക്കണം.
ഓക്കെ, കമന്റ് വായിച്ചിട്ടുണ്ട്. ഫൗസിയ റിപ്പാര റിപ്പാര. അപ്പൊ ഏതായാലും പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാൽ
ക്ഷമിക്കെന്താ
എനിക്ക് ആഗ്രഹമില്ല, ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറേ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും ഇനി വേണ്ട ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇനി ചിലപ്പം ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം. ബാക്കി പഠിച്ചോൻ തരികയാണെങ്കിൽ വാങ്ങും അല്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ വായിക്കുന്നേ, ഇത് മറ്റേന്റെ കണ്ടിന്യൂ അല്ല.
മറ്റേതിന്റെ കണ്ടിന്യൂ അല്ല, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനിങ്ങനെ കൈ കാണിച്ചത് എന്താണെന്നറിയോ, ആ ഒരു പോർഷനിൽ ഒരു കട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. ഒരു കട്ട് വന്നിട്ടുണ്ട്. കാരണം അവർ വേറെ എന്തോ അവിടെ നിന്ന് സംസാരിച്ചു, അത് നമ്മളെ കേൾപ്പിക്കാൻ താല്പര്യമില്ല, കട്ട് ചെയ്ത് കളഞ്ഞു. അതിനകത്തൊന്നും ഞാൻ തെറ്റ് പറയത്തില്ല, അവരുടെ ഇഷ്ടമാണ് നമ്മൾ എന്തൊക്കെ കേൾക്കണമെന്ന്. പക്ഷേ എടാ മോനെ, നിന്നോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യം, നിന്റെ മാത്രം ആഗ്രഹമല്ല ഒരു കുഞ്ഞ് എന്ന് പറയുന്നത്. നിന്റെ പാർട്ട്ണറിനും കൂടെയും അതേ ആഗ്രഹമുണ്ട്. ഒരു കുഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കുഞ്ഞ് വരാവുള്ളൂ. മനസ്സിലായില്ലേ? ഇവിടെ എനിക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായത് അവൻ ഇനി ആഗ്രഹമുണ്ട്, അവൻ ഇനി ആ സ്ത്രീയെ ഫോഴ്സ് ചെയ്യും, പക്ഷെ അവർക്ക് താല്പര്യമില്ല. അത് ഉറപ്പായിട്ടും എനിക്കത് എനിക്കത് പേഴ്സണലി മനസ്സിലായി. കാരണം അവരുടെ സംസാരത്തിലോ അവരുടെ മുഖഭാവത്തിലോ അതുണ്ട്. അവർ പറയുന്നുണ്ട് എനിക്കിനിയും വയ്യ, ഇനിയും ടെസ്റ്റുകൾ പോയി, ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്നതിനകത്ത് കാര്യമില്ലേ. ഒന്നാമത് അത്ര ഏജായി. അത് ഈ പാർട്ട്ണർ മറ്റേ ആ മോനും കൂടെ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എടാ കുട്ട, അവ സ്ത്രീക്ക് ഒരുപാട് പ്രായമായി, മനസ്സിലായില്ലേ? അവർക്ക് ഇനി കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. ഇനിയും വീണ്ടും ഒരു കുട്ടി വന്ന് വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആയി വീണ്ടും അത് പോകുക എന്ന് പറയുന്നത് അവരുടെ മെന്റൽ ഹെൽത്തിനെ തന്നെ അത് ഒരുപാട് ബാധിക്കും. അത് നീ ഒന്ന് മനസ്സിലാക്ക്. എന്നിട്ട് ദൈവം ഇനിയും തന്നാൽ നമ്മൾ സ്വീകരിക്കും, ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മൾ നോക്കും എന്നൊക്കെ നീ പറ.
പിടികിട്ടിയോ നിനക്ക്? മാക്സിമം അങ്ങനെ ഒരു പരിപാടിക്ക് നീ പോകാതിരിക്കുക. ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തോ. ഇനിയിപ്പോൾ ആ ഏജ് അത്രയും ഉള്ളത് കൊണ്ട് തന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്ന് ഡോക്ടേഴ്സ് പറയും. അല്ലാതെ ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഡോക്ടേഴ്സ് അങ്ങനെ പറയുമെന്ന്. ഏജും കൂടെ ഒരു മാറ്റർ ആടാ മോനെ ഇതിനകത്ത്. നിങ്ങൾ നീ ഇപ്പം ഇളയ ഒരു പയ്യൻ, നിന്നെ നിന്നെക്കാട്ടിലും മൂത്തൊരാളെ നീ കെട്ടി, നിന്റെ ഇഷ്ടം. അതിനകത്തൊന്നും ഇവിടെ പ്രത്യേകിച്ചൊന്നും ആരുടെയും ശരീരത്തിന് ആരുടെയും ഒരു ഹെൽത്തിനൊന്നും പറ്റാൻ പോകുന്നില്ല. മെന്റൽ ഹെൽത്തിലാണെങ്കിൽ പോലും ഫിസിക്കൽ ഹെൽത്തിലാണെങ്കിൽ പോലും എന്തിനും ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാൻ പോകുന്നില്ല. മെന്റലി ഓർ ഫിസിക്കലി ബോത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. പക്ഷേ ഇത് നീ ഇപ്പൊ പറയുന്നൊരു കാര്യം അത് അങ്ങനെയല്ല. അതൊന്ന് മനസ്സിലാക്കുക. അത് ആ ഒരു സ്ത്രീക്ക് സപ്പോർട്ടായിട്ട് നീ നിൽക്കുക, അവർക്ക് വേണ്ട എന്ന് തന്നെയാണ്. അപ്പോൾ ഒരുപാട് അവരെ ഫോഴ്സ് ചെയ്ത് വീണ്ടും അതിന് പോയി വീണ്ടും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞെ പാ ഞാനൊന്നും പറയുന്നില്ല. എനിക്കിത് കേട്ടപ്പം നീ പറഞ്ഞത് ശരിയായില്ല എന്ന് തോന്നി, ഞാനത് പറയുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കി ഇനി നിങ്ങളൊന്ന് കേട്ടെ.
ഇത്താക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഷെഫിയെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന്, പ്രായം കുറവായത് കൊണ്ട്? അതുപോലെ തിരിച്ച് ഷെഫിക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പ്രായത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. ഇഷ്ടം മാത്രം.
മാത്രല്ല ഇഷ്ടം ഒരുപാട്.
ആ ഇഷ്ടം ഒരുപാട്. അപ്പം ഇത്തേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഫസ്റ്റ് ഷെമി പറയട്ടെ ആ കാര്യം.
ആ തോന്നിക്കണേ, ചെയ്യണ്ടായിരുന്നോന്ന് തോന്നുന്നുണ്ട്. രസാ തോണ്ടുണ്ട് കാലോണ്ട് പറയണ്ട പറയണ്ടാന്ന്.
ആ അതില് കാണൂല.
കാ ഞാൻ പറയ അത് കാണാനായിട്ട് ഞാൻ പറഞ്ഞ അങ്ങനെ തോന്നിക്കണേ ചെയ്യണ്ടായിരുന്നു.
ഉം. അതെന്താ അങ്ങനെ തോന്നാനുള്ള കാരണം?
തോന്നാനുള്ള കാരണം ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
തോന്നിയിട്ടില്ല. നിങ്ങൾ ചോദിക്കുമ്പോ കറക്റ്റ് ചോദിക്കണ്ടേ? ഇനി എന്തോ ചോദിക്കാ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായക്കുറവ്, പ്രായം കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് തോന്നിയില്ല.
ആ പ്രായം കുറവ് കുറവായത് കൊണ്ട് കേട്ടോ ഒന്ന് ചോദിച്ചേ.
ആ ഇത് കൊണ്ട് തോന്നി, എനിക്ക് തോന്നിയില്ല.
പ്രായം കുറവായത് കൊണ്ടല്ല, എനിക്കും തോന്നിയില്ല. പ്രായം കുറവായത് കൊണ്ടല്ല എനിക്ക് അങ്ങനെ തോന്നിയത്.
ആ പ്രായം ഉം സ്വഭാവം കൊണ്ടാ അല്ലേ ജമീ?
ഉം.
അല്ലാണ്ട് പ്രായം കുറവായ കൊണ്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ.
ഉം.
അപ്പം
പ്രായം കുറവായതുകൊണ്ടൊന്നുമല്ല, പ്രായത്തിന്റെ ആ ഒരു പ്രശ്നമൊന്നും അവർ തമ്മിലില്ല. അതിൻ്റെ പേരിൽ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്നവർക്ക് തോന്നാറില്ല. പക്ഷെ സ്വഭാവത്തിന്റെ എന്നവർ പറയുന്നുണ്ട്. രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രായക്കുറവ് ഒരു പ്രശ്നം തന്നെയാണ് ചില കാര്യങ്ങളിൽ. ചില കാര്യങ്ങളിൽ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ഒരു ലേഡിക്ക് നിന്നെക്കാട്ടിലും ഒരുപാട് പ്രായം കൂടുതലാണ് മകനെ. അവർക്ക് അതിനുള്ളൊരു മെച്യൂരിറ്റി കാണും കുറേ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ. നിനക്ക് അത്രയും പ്രായമില്ല, അതുകൊണ്ട് തന്നെ നിനക്ക് അത്രയും മെച്യൂരിറ്റിയും കാണില്ല, നിനക്ക് അവരുടെ അത്ര ഒരു പക്വത കാണില്ല പല കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ. ഇത് ഒരു പ്രശ്നം തന്നെയായിരിക്കും. ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവം എന്നൊന്നുമല്ല, എനിക്ക് മനസ്സിലായ ഒരു കാര്യത്തിൽ നിന്ന് ഞാനങ്ങ് പറയാം, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയുക. നിങ്ങളല്ലെങ്കിൽ പറ, അതൊരു പ്രശ്നമായിരിക്കത്തില്ലേ?
ഒരേ പ്രായത്തിലുള്ള ആളുകളാണെങ്കിൽ ഓക്കെ, പിന്നെയും ഓക്കെ ആയിട്ട് പോകും. അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്, ഒരേ പ്രായത്തിലുള്ളവർ. അല്ലെങ്കിൽ ഇപ്പം പയ്യന്, ഇപ്പം കല്യാണം കഴിക്കുന്ന പയ്യന് ഒരു പത്ത് മുപ്പത്താറ് വയസ്സും പെൺകുട്ടിക്ക് ഒരു പതിനെട്ടോ പത്തൊമ്പതോ ഒരു വയസ്സുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ പ്രശ്നങ്ങളാണ്, ഇവിടെ പല പ്രശ്നങ്ങളാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്ത്രീക്ക് ഒരുപാട് വയസ്സ് കൂടുതൽ, പയ്യന് അത്രയും പ്രായമില്ല. അപ്പൊ എന്താണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കോ ഇത് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോട്ട് വരും. അത് ഏജിന്റെ കൊണ്ടാണെന്ന് നിങ്ങൾ പറയില്ല, അല്ലെങ്കിൽ അങ്ങനെ ആണെന്ന് ഒരിക്കലും ആരും വിശ്വസിക്കത്തില്ല. പ്രത്യേകിച്ച് നിങ്ങളത് വിശ്വസിക്കത്തില്ല, കാരണം എല്ലാവരും നിങ്ങളെ അത് പറഞ്ഞിട്ടാണ് കുത്തുന്നത്. അപ്പോൾ ഒരിക്കലും അതിന്റെ പ്രശ്നം അല്ലാന്ന് തന്നെ നിങ്ങൾ പറയുള്ളൂ, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. പക്ഷെ ഒന്നിരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് പ്രശ്നം. അതിൻ്റെതായിട്ടുള്ള കുറേ കുറേ ലൈക്ക് ക്യാരക്ടേഴ്സിൽ ഡിഫറൻസ് വരും. ഇപ്പം മോൻ തന്നെ പറയുന്നുണ്ടല്ലോടാ കുട്ടാ, ഷെഫിയോ എന്താ വാട്ടവർ, അവൻ്റെ പേര് എനിക്ക് എപ്പോഴും കൺഫ്യൂസ്ഡ് ആയി പോകും അവരുടെ രണ്ടുപേരുടെയും. എന്താണെങ്കിലും അത് നീ പറയുന്നുണ്ടല്ലോ ക്യാരക്ടറിന്റെ ഒരു പ്രശ്നം, അത് ഇതുകൊണ്ട് തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കത്തില്ല. അതൊക്കെയാണ് എനിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളുടെ ഈ ഒരു സംസാരത്തിൽ എനിക്ക് പറയാൻ തോന്നിയത്. പക്ഷെ ഒരുപാട് വലിയ കുറ്റമൊന്നുമല്ല, അറിവില്ലായ്മയാണ്. നിനക്കിപ്പോ എല്ലാം അറിഞ്ഞോണമെന്നില്ല, ഇപ്പൊ എനിക്കെല്ലാം അറിഞ്ഞോണമെന്നുണ്ടോ? ഇല്ല. നമ്മുടെയൊക്കെ ചിന്താഗതിയിൽ പലതും മാറ്റങ്ങൾ വരും, അത്രേ ഉള്ളൂ. ബാക്കി
ഷെമിക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? ഉണ്ട്.
ആ
യൂട്യൂബ് യൂട്യൂബ് ഏണിങ്സ് അല്ലെങ്കിൽ മറ്റ് ബിസിനസിന്റെ വരുമാനം ഷെമിയുടെ അക്കൗണ്ടിലേക്ക് വരാറുണ്ടോ?
ഏണി
ഇല്ല. ഷെമിയാണോ അത് കൈകാര്യം ചെയ്യാറ്? അല്ല.
ഇല്ല. ആ
എനിക്കിതൊക്കെ ഒന്ന് വിശദീകരിക്കാനുണ്ടായിനി ഇത്.
അതൊക്കെ വിശദീകരിച്ചോ? ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടുതൽ കേട്ടോ എന്റെ വിശദീകരണം.
ഞാന്
ഇത് ഇനി എത്രയും വിശദീകരിക്കും, ഇന്ന് ഇത് എന്നൊരു ദിവസം മൊത്തം വേണമെങ്കിലും വലുത് വിശദീകരിക്കും. ആ പറഞ്ഞോ.
പിന്നെ യൂട്യൂബിന് ഏണിങ്സ് ഒന്നും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരണം എന്നൊന്നും അങ്ങനൊന്നും എനിക്കില്ല കേട്ടോ.
ഉം ആഗ്രഹമല്ല ആഗ്രഹമല്ല.
പക്ഷെങ്കിൽ ആഗ്രഹമില്ല.
ഉം
പക്ഷെങ്കിൽ എന്നാലും എന്തായാലും കിട്ടണം എന്നൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു ജി പേ തുടങ്ങി തരാനൊക്കെ ഞാൻ ഷെഫിനോട് പറയും. അപ്പോൾ ഷെഫിനോട് അറിയാം ഇപ്പൊ തീർന്നു, വെറുതെ ഇങ്ങനെ കുടുങ്ങും അങ്ങനെ അങ്ങനാന്നൊക്കെ.
ഉം ഉം
എന്നോ അതിലുള്ള കുറച്ച് പൈസ ഉണ്ട്, അതെങ്കിലും എടുക്കാൻ അതിനും ഒഴിവില്ല.
ഉം. എന്റെ കയ്യിനോ? ഞാൻ പറഞ്ഞല്ലോ, ജി പേ തുടങ്ങി കഴിഞ്ഞാൽ തുടങ്ങിയ ആൾക്കാർ ഓരോരുത്തരും കമന്റ് ചെയ്യണം, ജി പേ തുടങ്ങി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. ഒന്ന് നമ്മുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും കടം ചോദിക്കും, പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ
അപ്പൊ ഈ ഞാൻ ഇനി എൻ്റെ കയ്യിലെന്ന് പറഞ്ഞ ശേഷം ഞാൻ തുടങ്ങി.
ഞാൻ ആവിട്ട.
അപ്പം പിന്നെന്താക്കും, നമ്മുടെ അടുത്ത് കുറച്ച് പൈസ നമ്മളൊന്ന് മാറ്റി വെക്കാൻ വിചാരിക്കുമ്പോഴേക്കും ആരെങ്കിലും കടം ചോദിക്കും, അപ്പോഴേക്കും ആ കടം കൊടുക്കും. പിന്നെ ആ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തെറ്റലായി പണുങ്ങലായി ഇല്ലേ?
അവനീ പറയുന്ന കാര്യം കറക്റ്റാണ്. പക്ഷെ ഇത് കേൾക്കുമ്പം ഭൂരിഭാഗം ആളുകളും പറയും, എന്താടാ അവൾക്ക് നീ അവൾക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് അവളുടെ അതിനകത്തോട്ട് കുറച്ച് കാശ് ഇടടാ, ബിസിനസിന്റെ കുറച്ച് കാശ് അതിനകത്തോട്ട് വരട്ടാ, അവൾക്ക് ഗൂഗിൾ പേ കൊടുക്കടാ എന്നൊക്കെ ആളുകൾ പറയും. ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. കുറെ ആളുകൾ ചിലപ്പോൾ അതും പറഞ്ഞ് ചെല്ലുന്നുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കും.
പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു സൈഡ്, അത് ആ പയ്യൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഈ ഗൂഗിൾ പേ ഏറ്റവും വലിയൊരു പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഏഹ് എനിക്ക് തോന്നാറുണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മുടെ പൈസ, നമ്മളിപ്പോൾ എങ്ങനെ എങ്ങോട്ടെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നമ്മൾ കൈ ക്യാഷ് വെക്കും. അപ്പൊ ആ പൈസ കയ്യിലിരിക്കുന്ന ഇപ്പൊ രണ്ടായിരം രൂപ ഇല്ലെങ്കിൽ ആയിരം രൂപ, ഇത് ഇത് ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ അത് കണക്ക് കൂട്ടിയേ പുറത്ത് ചെലവാക്കുകയുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ആ കാശ് തീർന്നാലും ഓക്കെ, ഗൂഗിൾ പേ ആ കടയിൽ ചെല്ലുമ്പോൾ കൈ കാശിരിപ്പുണ്ടായിരിക്കും. ഞാനൊക്കെ ചെയ്യുന്നതാണ്, കൈ കാശ് കുറച്ച് വെച്ചേക്കും, പക്ഷെ ആ കാശെടുത്ത് കൊടുക്കത്തില്ല. അവിടെ ഗൂഗിൾ പേ ഉണ്ട്, ഓക്കെ എന്നാൽ ഗൂഗിൾ പേ ചെയ്തേക്കാം, അക്കൗണ്ടിൽ നിന്ന് കൊടുത്തേക്കാം, ബാക്കി പൈസ ഇരുന്നോട്ടെ, സേഫ് ആണ് എന്നും പറഞ്ഞ് സേഫ് ആക്കി അത് വെക്കും. അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതായിരിക്കും എടുത്ത് കൊടുക്കുന്നത്, ഗൂഗിൾ പേ ഇല്ലാത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പം. ഇതെല്ലായിടത്തും കയറി ഇറങ്ങി നമ്മൾ അക്കൗണ്ടിൽ കിടക്കുന്നതും തീർക്കും, കയ്യിൽ ഇരിക്കുന്നതും തീർക്കും. ഇതൊരു പ്രശ്നം തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഇപ്പോഴത്തെ ജനറ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരുടെയും ഉണ്ട് ഇപ്പൊ ഗൂഗിൾ പേ. ഗൂഗിൾ പേ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഈ വീഡിയോ കാണാനുണ്ടോ? കുറവായിരിക്കും, ഒന്നോ രണ്ടോ പേര്, അതും മാക്സിമം. എൻ്റെ ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ കുറെ കാലത്തേക്ക് ഈ സാധനം എടുത്ത് ഉപയോഗിക്കത്തില്ലായിരുന്നു ഉപയോഗിക്കത്തില്ലായിരുന്നു പേടിച്ചിട്ടാ, കാരണം പോകുന്ന വഴി അറിയുന്നില്ല. സോ അതിനകത്ത് അവൻ പറഞ്ഞതിനകത്ത് ഇച്ചിരി കാര്യമൊക്കെ ഉണ്ട്. മൊത്തത്തിൽ അവനെ അങ്ങോട്ട് അടിച്ചില്ലാതാക്കാനൊന്നും ഞാനില്ല, കുറച്ചൊക്കെ കാര്യമുണ്ട്. പക്ഷെ കുറച്ചൊക്കെ പൈസ വേണോടാ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന്. ഇപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലും, ഇതിന്റെ വേറൊരു പോസിബിലിറ്റി അല്ലെങ്കിൽ വേറൊരു ചാൻസ് എന്താണെന്നറിയോ, വേറൊരു ഗുണം എന്താണെന്നറിയോ? നമ്മളിപ്പോ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ പേഴ്സ് അടിച്ചു പോയി, പെട്ടോ നമ്മൾ. ഇന്നിപ്പോ ഈ ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് കാശ് മേടിച്ച് തിരിച്ച് വീട്ടിൽ വരാം, ഇല്ലേ? ഇനി അതൊന്നും വേണ്ട, ഇത് ദൂരത്തേക്ക് പോകുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ പേഴ്സ് പോയി, അറ്റ്ലീസ്റ്റ് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്കാരുടെയിലും ഉണ്ട് ഗൂഗിൾ പേ, നേരെ വീട്ടിൽ വന്നിട്ട് പൈസ ഇട്ട് കൊടുത്താൽ മതി, അവിടെ തീർന്നു. സോ ഗുണവും ദോഷവും ഉണ്ട് ഈ കാര്യത്തിൽ. എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാക്കാൻ കൂടുതൽ അല്ലെങ്കിൽ ചെലവായി പോകാൻ കൂടുതലുള്ള ഒരു സാധ്യത സാധനമാണ് ഈ ഗൂഗിൾ പേ. നല്ലതുണ്ടെങ്കിൽ പോലും ചെലവ് നല്ല കുത്തനെ അങ്ങോട്ട് കൂടും ഈ സാധനം നമ്മുടെ ഇരിക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതിനകത്ത് അങ്ങോട്ട് അവനെ അടിച്ചു താത്താനൊന്നും ഞാനില്ല. ബാക്കി
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മോശം ആയിട്ട് രാത്രി പിടിച്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധനമാണ്.
നമ്മളെ കല്യാണത്തിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളത് എനിക്ക് വായിക്കാൻ തന്നെ തോന്നിയില്ല കേട്ടോ.
ഏ അതെ, ഓക്കെ. അപ്പം അതിന്റെ ആൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ സാഹചര്യം വന്നാൽ ഇപ്പൊ നമ്മൾ കല്യാണം കഴിക്കും നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുമോ? അതിൽ അങ്ങനെ ഇപ്പൊ കെട്ടുകയാണെങ്കിൽ എത്ര ആൾക്കാർ കെട്ടേണ്ടി വരും? അപ്പം അതൊന്നും അങ്ങനെയൊന്നും സംഭവിക്കാത്ത കാര്യമാണ്. ഇനിയിപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും
എന്തേലും അറിവുണ്ടായിട്ടാണല്ലോ അതാളോ നമ്മള്
അതെ അതെ അങ്ങനത്തെ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ ആളെയായിട്ട് നിങ്ങൾ ലൈവ് ഇട്ടിങ്ങാണ്ട് ഇവിടേക്ക് വരും വീട്ടിലേക്ക്.
തെളിവോ.
ഞങ്ങൾ കൊടുവള്ളിയാണ്, കൊടുവള്ളി.
അല്ല, കൊടുവള്ളി വന്ന് അന്വേഷിച്ചാൽ ഞങ്ങളെ ചോദിച്ചാൽ ആരും അറിയും.
അതെ, ഇനി കൊടുവള്ളിയുള്ള ആളാണെങ്കിലും വീടറിയാലോ, ഇങ്ങോട്ട് വരി, ലൈവ് ഇട്ട് പോരുകയാണെങ്കിൽ.
ഒന്ന് വരിക, അല്ലെ ഞങ്ങൾ നിങ്ങളെ അഡ്രസ്സ് തന്നാൽ വരിക. വരി.
ഇവരുടെ സ്ഥിരം പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഈ ഒരു സംഗതി അറിയായിരിക്കും.
ഇവര് പണ്ട് തൊട്ടേ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണിത്. പലരുടെയും ചോദ്യം, ഈ ഒരു ചോദ്യം, നിങ്ങളെ രണ്ടുപേരെയും രാത്രിയിൽ കയ്യോടെ പൊക്കിയതല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചത് എന്നുള്ളൊരു ചോദ്യം ഞാനും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇവരെ രാത്രിയിൽ എന്തോ പൊക്കിയതാണ്, അതിനുശേഷമാണ് ഇവർ കെട്ടിയത്. എനിക്കറിയില്ല കേട്ടോ, കഥകളായിരിക്കാം ഇതൊക്കെ, സത്യമാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കലും അത് സത്യമാണെന്നൊന്നും പറയത്തില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല ഇവരെ പേഴ്സണലി അറിയാവുന്ന ഒരാളും എന്നോടത് പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഈ പയ്യൻ പറയുന്ന കണക്ക്, അല്ലെങ്കിൽ ഇവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലും കെട്ടുമെന്ന്. എടാ, അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ കെട്ടുമൊക്കെ ചെയ്യും കേട്ടോ, കാരണം കെട്ടാതെ വേറെ മാർഗ്ഗമില്ല. ഇപ്പോൾ ആ ഒരു സ്ത്രീ അവരുടെ ഭർത്താവുമായിട്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങളെ പൊക്കുന്നതെങ്കിൽ, ഞാൻ ജസ്റ്റ് ഒരു അങ്ങനെയാണെന്നൊന്നും പറയല്ല കേട്ടോ, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും എക്സാമ്പിൾ വെച്ചങ്ങ് പറഞ്ഞു, ഇനി അവരെ വെച്ച് പറയണ്ട മോശം. വേറെ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു അവരുടെ ഭർത്താവുമായിട്ട് നിൽക്കുമ്പോൾ വേറൊരു പയ്യനുമായിട്ട് ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സ്ത്രീയെ അയാൾ ഇട്ടിട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ നാട്ടുകാരുടെയും ആ പെൺകുട്ടിയുടെ ആ സ്ത്രീയുടെ കുടുംബക്കാരുടെയും ഫ്രണ്ടിൽ ഇവൻ കെട്ടിയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നല്ല ഇടി കിട്ടും. ആ സ്ത്രീയുടെ ബന്ധുക്കളൊക്കെ എടുത്ത് വെച്ച് പഞ്ഞിക്കിടും, ഇല്ലേ? അത് മാത്രമല്ല, ആ സ്ത്രീ വേറെ എന്ത് വേറെ എന്ത് ചെയ്യാനാ? ആ സ്ത്രീക്ക് വേറൊരു മാർഗ്ഗമില്ല, ഇവൻ കെട്ടിയല്ലേ പറ്റൂ. അങ്ങനത്തെ ഒരു അവസ്ഥയെ വരുള്ളൂ. കെട്ടാതൊന്നും ഇട്ടിട്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇട്ടിട്ട് പോയാൽ ആ സ്ത്രീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പെട്ടോ, ഉറപ്പായിട്ടും പെടും. കാരണം അവരുടെ ഭർത്താവും കണ്ടിട്ടുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇങ്ങനെയൊക്കെ രാത്രിയിൽ എവിടെന്നെങ്കിലും പൊക്കിയിട്ടുണ്ടെങ്കിൽ കെട്ടാതെ പോകാനൊന്നും പറ്റത്തില്ല, കെട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ ഭർത്താവ് ഇത് കണ്ട് അയാൾ ഓക്കെ പൊക്കെ വിട്ടു, ഇവനെ പറഞ്ഞു വിടണം, ഇനി നീ ഇങ്ങോട്ട് വരരുത്, ഒരടിയൊക്കെ കൊടുത്ത് സമരം ജിങ്കിടി ജിങ്കിടി ആക്കിയിട്ട് ഇനി മേലാ കാണരുതെന്നും പറഞ്ഞ് വിടുന്നൊരു കേസിലാണെങ്കിൽ ഓക്കെ, അവന് സ്കൂട്ടായി പോവാം. മനസ്സിലായില്ലേ? പക്ഷെ അല്ലാത്ത കേസിൽ കെട്ടിയേ പറ്റൂ. അതുകൊണ്ട് കെട്ടാൻ പറ്റുമോ നിങ്ങളാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട മോനെ. കെട്ടും, കെട്ടിപ്പിക്കും നാട്ടുകാരും കുടുംബക്കാരും കൂടെ. അതുകൊണ്ട് തന്നെ അങ്ങനൊന്നും നടക്കത്തില്ല എന്നൊന്നും നീ പറയണ്ട, എനിക്ക് തോന്നുന്നില്ല. നീ ആ പറഞ്ഞതിനോടൊന്നും എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറയുന്നത്. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കാണും, താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഈ ഒരു കേസ് വർഷങ്ങളായില്ലേ അവർ കല്യാണം കഴിച്ചിട്ട്. ഇനി ഈ അവസാനം കേട്ട അങ്ങനത്തെ പരിപാടിയും പറഞ്ഞുകൊണ്ട് ആരും അവരുടെയൊക്കെ ചെല്ലാതിരിക്കുക. കാരണം കഴിഞ്ഞു, അത് കുറേ പറഞ്ഞു കഴിഞ്ഞാന്ന് എനിക്ക് തോന്നുന്നു. വീണ്ടും വീണ്ടും ഇപ്പോഴും മെന്റലി ആ ഒരു പോർഷൻ അത് അവർ സംസാരിക്കുമ്പോൾ തന്നെ ആ ലേഡിയുടെയൊക്കെ മുഖം മാറുന്ന കണ്ടു. എന്തിനാ അത്? കഴിഞ്ഞതല്ലേ, വിട്ടുകളാ.